ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന വളരെ രുചികരമായ ഒരു ഇറച്ചിക്കറി തയ്യാറാക്കി നോക്കിയാലോ. അപ്പോൾ ഈ ഇറച്ചിയൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചേർക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ ഈ കണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇറച്ചി നമുക്ക് ഇറച്ചി എടുത്തിങ്ങനെ വെച്ചിട്ട് ഇതതിലേക്ക് ഉപ്പും മുളക് പൊടിയും അതേപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ഇറച്ചി മസാലപ്പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ, അതായത് നമ്മൾ ചെറിയതായിട്ട് തക്കാളി ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് അത്, അതേപോലെ തന്നെ പച്ചമുളക്, ഇതൊക്കെ എല്ലാം കൂടി ഒന്ന് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊക്കെ എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചി മാത്രമേ ചതച്ചിട്ടുള്ളൂ, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന സവാളയും അതേപോലെ തന്നെ പച്ചമുളകും തക്കാളിയും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇതല്ലാതെ ഇനി മറ്റൊന്നും തന്നെ നമ്മളിതിൽ ചേർക്കുന്നില്ല. പിന്നെ ഒരു ഒരല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കൈ കൊണ്ട് കൈ കൊണ്ട് തന്നെ ഉടയ്ക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഉടച്ച് തിരുമി നല്ല സൂപ്പറായിട്ട് മസാലയിലിട്ടൊക്കെ അങ്ങോട്ട് മുക്കി ഒരു മൂന്ന് നാല് മണിക്കൂർ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചേക്കുക. അതിനുശേഷം ഇത് എങ്ങനെ വേണമെങ്കിലും വെക്കാം, മൺചട്ടിയിൽ വെക്കാം, കുക്കറിൽ വെക്കാം. അപ്പോൾ ഞാനാദ്യം തന്നെ ഇറച്ചിയല്ലേ വേവ് കൂടുതലായതുകൊണ്ട് കുക്കറിലേക്കിത് മാറ്റി വേവിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ദാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതേപോലെ തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞു. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ച് മൂടി നമുക്ക് ചെറിയ തീയിൽ എത്രത്തോളം വേവ് ആവശ്യമുണ്ടോ അത്രത്തോളം നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ പരിപാടിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇറച്ചിയൊക്കെ വെന്ത് റെഡിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ചട്ടിയിലേക്ക് മൺച അപ്പോൾ ഞാനതിനെ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാറ്റിയിട്ട് ഇതൊന്നും കൂടി ഒന്ന് കുറച്ചുകൂടി വേവുണ്ടാകാനുണ്ടായിരുന്നു, ഒന്നുകൂടി ഒന്ന് ഇളക്കി വേവിച്ചെടുത്തു. ദാ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇറച്ചിക്കറിയുടെ പരിപാടി. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു സാധനവും നമ്മൾ വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. പക്ഷേ വളരെ രുചികരവുമായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ കൂടി ഒന്ന് ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും ഈ ഇറച്ചിക്കറി റെസിപ്പി നിങ്ങൾക്കും ഇഷ്ടമാകും. സ്നേഹത്തോടെ അല്ലു.